ഒരു കിലോ ഉള്ളിക്ക് ഒരു ഇരുപത്തിരണ്ട്, വെള്ളരിക്ക് ഒരു ഒമ്പത്, ഒരു കിലോ നേന്ത്രപ്പഴത്തിന് ഒരു ഇരുപത്തൊമ്പത്. തായ്ലാന്റ് പേരയ്ക്ക ഒരു കിലോയ്ക്ക് ഒരു നാൽപ്പത്തൊമ്പത് രൂപ. രുചി ഗോൾഡിന്റെ ഒരു പാക്കറ്റ് പാം ഓയിലിന് ഒരു നൂറ്റി പതിമൂന്ന്. കുക്കീസിന്റെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് ഒരു ഇരുന്നൂറ്റി എൺപത്തഞ്ച്. ഒരു ബോട്ടിൽ മിൽക്ക് മെയ്ഡിന് ഒരു നൂറ്റി ഒമ്പത്. നവംബർ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ കൽപ്പറ്റ ജാം ജൂമിൽ ഒരു ജാം ജൂം അതിരടി ഓഫർ നടക്കുന്നുണ്ട്. ഈ കാണുന്ന ലീഫ്ലെറ്റ് ഫുൾ ഓഫേഴ്സ് ആണ്. അഞ്ച് കിലോ അജ്മി പുട്ടുപൊടിക്ക് ഒരു ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. അഞ്ച് കിലോ ബ്രൗൺ ലൈഫിന്റെ റൈസ് പൗഡറിന് ഒരു ഇരുന്നൂറ്റി പത്തൊമ്പത്. സെല്ലോയുടെ ഡിന്നർ പ്ലേറ്റിന് വെറും നാൽപ്പത്തേഴ് രൂപ. ഇനി വീട്ടിൽ നിന്ന് ക്യാരം ബോർഡ് കളിക്കാൻ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇമ്പെക്സിന്റെ two burner glass top gas സ്റ്റോവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇമ്പെക്സിന്റെ ഒരു ലിറ്ററിന്റെ സ്റ്റീലിന്റെ ഫ്ലാസ്കിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇമ്പെക്സിന്റെ മൂന്ന് പീസ് സ്റ്റീൽ കുക്കറിന് വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ബ്ലൂബെറിന്റെ വൺ പോയിന്റ് എയ്റ്റ് ലിറ്റർ കെറ്റിലിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. മുന്നൂറ് ഗ്രാമിന്റെ ഡാസറിന്റെ ടാൽക്ക് ഏതെടുത്താലും വെറും എൺപത്തൊമ്പത് രൂപ. ടു ഇയർ വാറന്റിയുള്ള ഇമ്പെക്സിന്റെ അയൺ ബോക്സിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഡബിൾ ബ്ലാങ്കറ്റിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബ്രിട്ടാനിയയുടെ ഒരു കിലോ മിൽക്ക് പൗഡറിന് വെറും മുന്നൂറ്റി എൺപത്തൊമ്പത്. അഞ്ഞൂറ് എം എൽ ആശീർവാദിന്റെ ഗീക്ക് വെറും ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. ട്രിപ്പിൾ ടി അഞ്ഞൂറ് ഗ്രാമിന് വെറും നൂറ്റി ഒമ്പത്. ബ്രാഹ്മിൻസിന്റെ ഒരു കിലോ റോസ്റ്റഡ് റവയ്ക്ക് വെറും എൺപത്തഞ്ച്.
ഈ കാണുന്ന സ്പീഡ് എക്സൽ വാഷിംഗ് സോപ്പിന് വെറും അമ്പത്തഞ്ച്.
മുന്നൂറ്റി അമ്പത് ഗ്രാമിന്റെ ന്യൂട്ടെല്ലയ്ക്ക് ഒരു ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. ഗുഡ് ഡേയുടെ ഫാമിലി പാക്ക് ബിസ്ക്കറ്റിന് ഒരു നൂറ്റി നാൽപ്പത്തൊമ്പത്. അഞ്ച് ലിറ്റർ ജോഫെക്സിന്റെ വാഷിംഗ് ലിക്വിഡിന് ഒരു ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. അപ്പൊ ഡേറ്റ് മറക്കേണ്ട, നവംബർ ഒന്ന് മുതൽ പത്ത് വരെ കൽപ്പറ്റ ജാംജൂമിൽ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ആണെങ്കിൽ ഉറപ്പായ സമ്മാനമുണ്ട്.